വീടുകളിലും ഹോസ്പിറ്റലുകളിലുമായി ഒരുപാട് പേര് രോഗികളായി കിടപ്പുണ്ട്. അവരുടെ രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നീ പ്രദാനം നൽകണേ റഹ്മാനെ. ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ ഭാഗം വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ചാണ്, ജുമുഅ നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ്. വിശിഷ്യ വെള്ളിയാഴ്ച പകൽ അതിന്റെ രാത്രി, ഇതിന് അല്ലാഹു തആല വെച്ചിട്ടുള്ള ശ്രേഷ്ഠതകളെ കുറിച്ചാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ജുമുഅ എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ അവസാന ഭാഗത്ത് അല്ലാഹു തആല മുഅ്മിനീങ്ങളായ ആളുകളോട് ഓർമ്മപ്പെടുത്തുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ. സത്യവിശ്വാസികളെ, വെള്ളിയാഴ്ച ദിവസം നിങ്ങളെ ജുമുഅയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്, അല്ലാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ വേഗം പോകുക. വദറുൽ ബൈഅ, നിങ്ങൾ കച്ചവടക്കാരാണെങ്കിൽ കച്ചവടമൊക്കെ നിങ്ങൾ നിർത്തിവെക്കുക. ഫസ്ഔ ഇലാ ദിക്രില്ലാഹി ദിക്രില്ലാഹി വദറുൽ ബൈഅ, കച്ചവടത്തെയൊക്കെ നിർത്തിവെച്ചുകൊണ്ട് നിങ്ങളുടെ ഏർപ്പാടുകളെയൊക്കെ ഭൗതികമായിട്ടുള്ള ജോലികളെയൊക്കെ നിങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് വേഗം അള്ളാഹുവിന്റെ ദിക്റിലേക്ക്. ജുമുഅയെ കുറിച്ച് അള്ളാഹു അവിടെ പരാമർശിച്ചത് ദിക്ർ എന്നാണ്, അഥവാ സ്മരണ. അള്ളാഹുവിനെ ഓർക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിനെ സ്മരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വേഗം നിങ്ങൾ ജുമുഅയിലേക്ക് പോവുക. ദാലികും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. നിങ്ങൾ ചെയ്യുന്ന കച്ചവടത്തെക്കാൾ നിങ്ങളിപ്പോ പോകാതിരുന്നാൽ ഒരുപക്ഷെ ഭൗതികമായി കുറച്ച് ലാഭം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചേക്കും പള്ളിയിലേക്ക് പോവാതിരുന്നാൽ. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് ഉത്തമമല്ല. ദാലികും ഖൈറുൽ ലക്കും, ബാങ്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം അത് പള്ളിയിലേക്ക് ജുമുഅയ്ക്ക് വേണ്ടി പോകലാകുന്നു. ലഅല്ലകും തുഫ്ലിഹൂൻ. എന്തിനാണ് അല്ലാഹു ഇങ്ങനെയൊക്കെ കച്ചവടം നിങ്ങളുടെ ഏർപ്പാടൊക്കെ നിർത്തിവെച്ച് പള്ളിയിലേക്ക് പോവണം എന്ന് പറയുന്നത്? നിങ്ങൾ വിജയിക്കാൻ വേണ്ടി എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون. നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ, ചിന്തിക്കുന്നവരാണെങ്കിൽ ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം, ഇതാണ് നിങ്ങൾ നിർവഹിക്കേണ്ടത്. ഇനി ഫഇദാ ഖുളിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹ്. നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിങ്ങൾ വ്യാപൃതരാവുക. നിങ്ങളുടെ കച്ചവടമാവട്ടെ, നിങ്ങളുടെ ഭൗതികമായിട്ടുള്ള ഏർപ്പാടുകൾ എന്താവട്ടെ, അതിലേക്ക് നിങ്ങൾ വ്യാപൃതരാവുക. അതും അല്ലാഹു തആല നിങ്ങൾക്ക് ഔദാര്യമായി നൽകിയതാണ്. അങ്ങനെ വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലാഹുവിനെ നിങ്ങൾ സ്മരിക്കണം ധാരാളമായിട്ട്. ഇതും എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ്. വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് വരുന്നതിനെ കുറിച്ചും ജുമുഅക്ക് വരാതെ മറ്റു ഭൗതികമായ വിഷയങ്ങളിൽ വ്യാപൃതരാകുന്നതിനെ കുറിച്ചുമുള്ള ഒരു ആയത്താണ് സൂറത്തുൽ ജുമുഅയിലൂടെ അല്ലാഹു നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകൾ പറഞ്ഞിട്ടുണ്ട്. ഏഴ് ദിവസങ്ങളാണ് ഒരാഴ്ചയിലുള്ളത് എങ്കിൽ അതിൽ ഏറ്റവും അല്ലാഹു മഹത്തരം കൽപ്പിച്ചത് വെള്ളിയാഴ്ച ദിവസത്തിനാണ്. യൗമുൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ, ഒരു ഹദീസിൽ കാണാം. സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതായിട്ടുള്ള ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. ഫീഹി ഖുലിഖ ആദം, അന്നാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ പടക്കപ്പെട്ടത്. അന്നാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. അന്ത്യനാൾ സംഭവിക്കുന്നത് അന്നാണ്. ഫഅക്സിറു അലയ്യ മിനസ്സലാത്തി ഫീഹി, ഒരു ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ ആ വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾ എന്റെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. ഫഇന്ന ഫഇന്ന സ്വലാത്തകും മഅറൂളത്തുൻ അലയ്യ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എനിക്ക് അന്നേ ദിവസത്തിൽ വെളിവാക്കപ്പെടും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഒരുപാട് ഹദീസുകൾ കാണാം വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വവും ശ്രേഷ്ഠതയും വെളിവാക്കിക്കൊണ്ട്. നേരത്തെ തന്നെ പള്ളിയിലേക്ക് വരുന്ന ആൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം. നമുക്കൊക്കെ അറിയാവുന്നതാണ്, ചെറുപ്രായത്തിലെ നമ്മളൊക്കെ പറയുന്നതുമാണ് ഒരു ഹദീസ്. നേരത്തെ പോയി കഴിഞ്ഞാൽ ഒരൊട്ടകത്തെ അറുത്ത് ദാനം ചെയ്തതായ പ്രതിഫലം. അതൊരു വെറും വാക്കല്ല, നബി തങ്ങൾ പറഞ്ഞ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസാണ്. ആദ്യ സമയത്തിൽ നിങ്ങൾ പള്ളിയിലേക്ക് ചെന്നാൽ ഒരൊട്ടകത്തെ അറുത്ത് നിങ്ങൾ ദാനം ചെയ്ത എത്ര പ്രതിഫലം കിട്ടുമോ അത്ര നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. രണ്ടാമത്തെ സമയത്തിലാണ് നിങ്ങൾ പോയത് എങ്കിൽ അതിൽ ഒരു ഒരു പശുവിനെ, ഒരു അറുത്ത് ദാനം ചെയ്തതായ പ്രതിഫലം ലഭിക്കും. പശു എന്ന് നോക്കണ്ട, പശു ആ ഒരു വർഗത്തെ പറഞ്ഞതാണ്. അത് കാളയാവാം, അത് പോത്താവാം, എരുമയാവാം, ഏതുമാവാം. അതിനറുത്ത് ദാനം ചെയ്തതായ പ്രതിഫലം ഒരു മാട് എന്ന് വെച്ചാൽ മതി. മൂന്നാം സായത്തിൽ സമയത്തിലാണ് ചെല്ലുന്നത് എങ്കിൽ ഒരു ആടിനെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം. നാലാം സമയത്തിലാണ് നിങ്ങൾ ചെയ്തത് എങ്കിൽ ഒരു കോഴിയെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം. അഞ്ചാം സമയത്തിലാണ് ചെയ്യുന്നത് എങ്കിൽ ഒരു കോഴിമുട്ട ദാനം ചെയ്തതായ പ്രതിഫലം. ഇതൊക്കെ ബാങ്ക് വിളിക്കുന്നതിന്റെ മുമ്പ് പള്ളിയിൽ വരുന്നതിനെ കുറിച്ചുള്ള ഹദീസുകളാണ്. ഇനി ഫഅദന മുഅദ്ദിനുൻ, ബാങ്ക് വിളിക്കുന്ന ആള് ബാങ്ക് വിളിച്ചാൽ ഈ പറയുന്ന പ്രതിഫലമൊന്നും കിട്ടൂല. രേഖപ്പെടുത്തി വെക്കുന്ന മലക്കുകൾ ആ രേഖപ്പെടുത്തി വെക്കുന്ന ഏടുകളും മടക്കി വെച്ചുകൊണ്ട് അവരും പള്ളിയുടെ അകത്തേക്ക് വരും. ബാങ്ക് വിളിക്കുന്നതിന്റെ മുമ്പാണ് ഈ പറയപ്പെട്ടതായ പ്രതിഫലമെല്ലാം ലഭിക്കുക. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒട്ടകത്തിനെയോ അല്ലെങ്കിൽ ഒരു പോത്തിനെയോ ആടിനെയോ കോഴി, കോഴിമുട്ട, ഈ പറയുന്ന പ്രതിഫലമൊന്നും ബാങ്ക് വിളിച്ചിട്ട് വന്നാൽ കിട്ടൂല. ബാങ്ക് വിളിയുടെ മുമ്പാണ്. ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ ശ്രദ്ധിക്കുക, ഇതിൽ പറയപ്പെട്ട ഒരു പ്രതിഫലവും നമുക്ക് ലഭിക്കാറില്ല. ജുമുഅക്ക് വരുന്ന ജുമുഅ പള്ളിയിൽ വന്ന് ജുമുഅ നിസ്കാരം നിർവഹിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഓരോ മനുഷ്യനും ലഭിക്കുന്ന പള്ളിയിൽ വരുന്നതിന്റെ ആ ഒരു മഹത്വത്തെക്കുറിച്ചാണ് ഈ ഹദീസുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിൽ ഒട്ടകത്തെ അറുത്തുകൊണ്ട് ദാനം ചെയ്ത പ്രതിഫലം എത്ര ദിവസം അല്ലെങ്കിൽ എത്ര വെള്ളിയാഴ്ച നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ടാകും എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്ക് ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം പറയുന്ന ഈ ഹദീസിൽ ഏത് വിഭാഗത്തിലാണ് എല്ലാ വെള്ളിയാഴ്ചയും എനിക്ക് ലഭിക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഈ പറയപ്പെട്ട ഒരു വിഭാഗത്തിലും പെടാതെയാണ് എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ പോകാറ് എന്നാണോ നമുക്ക് ഇതിന്റെ ഉത്തരം കിട്ടുന്നത്? നമ്മളൊന്ന് നോക്കുക. അതെങ്ങനെ? ബാങ്ക് വിളിച്ചിട്ടാണെങ്കിൽ ഇതിലൊന്നും പെടൂല. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ വരുമ്പോഴാണ് ഈ പ്രതിഫലമെല്ലാം ലഭിക്കുക. ഇങ്ങനെ ധാരാളം ഹദീസുകൾ വെള്ളിയാഴ്ച ദിവസത്തിന്റെയും അതിന്റെ പകലിനെയും കുറിച്ച് പ്രതിപാദിക്കുന്നത് ഹദീസുകളിൽ നമുക്ക് കാണാം. ഇത് വെള്ളിയാഴ്ച വരുന്ന ആളുകളെ കുറിച്ചാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന വളരെ ഗൗരവമുള്ളതായ ഒരു ഹദീസുണ്ട്. ജനങ്ങളെ, ബോധപൂർവം മടി കാരണമായി അസുഖങ്ങളില്ലാതെ മറ്റു പ്രതിബന്ധങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ മൂന്ന് ജുമുഅകൾ ഒരു മനുഷ്യൻ ഒഴിവാക്കി കഴിഞ്ഞാൽ, സലാസ ജുമുഅത്തിൻ, മൂന്ന് ജുമുഅകൾ ഒരു മനുഷ്യൻ ഒഴിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹൃദയത്തിൽ ഒരു മൂട, ഒരു മുദ്രണം ചെയ്യപ്പെടുമെന്നാണ്. ആ മുദ്രണം അല്ലാഹു തആല ചെയ്യപ്പെട്ടാൽ പിന്നെ നല്ല എന്ത് കാര്യങ്ങൾ അവനോട് പറഞ്ഞാലും ആ നല്ല കാര്യങ്ങൾ അനുസരിക്കാനുള്ള ഒരു അനുസരണ മനോഭാവം അവനിൽ ഇല്ലാതെയായി പോകും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ജുമുഅ മാത്രമല്ല, ഒരു കാരണവുമല്ലാതെ ജുമുഅ ഒഴിവാക്കിയാൽ പിന്നെ നല്ല എന്ത് കാര്യം അവനോട് പറഞ്ഞാലും അത് അനുസരിക്കാൻ അവൻ പറ്റൂല, അവൻ കഴിയൂല. അങ്ങനെ ഉണ്ടല്ലോ ചില മനുഷ്യന്മാര് നമ്മളോടൊക്കെ പറയാറുണ്ട്, എന്നോട് പറയാറുണ്ട്, പള്ളിയിലേക്ക് വരണോന്ന് തോന്നുന്നു ഉസ്താദെ, വരാൻ അങ്ങനെ പറ്റണില്ല, തോന്നുന്നില്ല. നല്ല കാര്യം ചെയ്യാൻ തോന്നണമെങ്കിൽ വേറെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതിൽപ്പെട്ട ഒന്നാണ് വെള്ളിയാഴ്ച ദിവസത്തെ മാനിക്കുക എന്നത്. വെള്ളിയാഴ്ച ദിവസത്തെ മാനിക്കാത്തവനും ആദരിക്കാത്തവനും നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അല്ലാഹു തആല അവനെ ഗാഫിരീങ്ങളിൽ പെടുത്തി കളയും എന്നാണ് ഹദീസിന്റെ വചനം. എന്താണ് ഗാഫിർ? ഗാഫിർ അല്ല, ഗാഫിൽ, സോറി, ഗാഫിർ എന്ന പൊറുക്കുന്നവനാണ്. ഗാഫിൽ അശ്രദ്ധവാൻ, ശ്രദ്ധയില്ലാത്തവൻ. ഗാഫിലീങ്ങളിൽ അല്ലാഹു അവനെ പെടുത്തും. ഗാഫിലിന്റെ വിശദീകരണം മഹാന്മാര് പറയുന്നത്, നന്മകൾ എത്ര പറഞ്ഞാലും അവനത് അനുസരിക്കാൻ ചെയ്യാൻ കഴിയില്ല. ഒരു നല്ല കാര്യം, അത് നിസ്കാരം നോമ്പാവട്ടെ, എന്ത് നല്ല കാര്യം ഉണ്ടെങ്കിലും ഏതൊരു നല്ല കാര്യവും അവനോട് പറഞ്ഞാൽ അവനത് അനുസരിക്കാൻ കഴിയില്ല, അനുസരിക്കാൻ അവന് പറ്റൂല. എന്തെങ്കിലുമൊക്കെ ഓരോ തടസ്സങ്ങൾ ഉണ്ടായിട്ട് നല്ലത് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം അവന് വരും. ഒറ്റ കാര്യം അവൻ ചെയ്താൽ മതി, എന്ത്? വെള്ളിയാഴ്ച ദിവസത്തെ മാനിക്കാതിരിക്കുക. അള്ളാഹു ആദരിക്കേണ്ടതിനെ ആദരിക്കുകയും ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കുകയും ചെയ്തില്ല എങ്കിൽ അവന് നന്മയിൽ നിന്ന് ആട്ടപ്പെടും. അതിന് ഉദാഹരണമാണല്ലോ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. ഇബ്ലീസ് റജീം എന്നാണ് ഇബ്ലീസിന്റെ പരനാമം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. എന്താ റജീം എന്ന് പറഞ്ഞാൽ? നന്മയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവൻ, അതാണ് അതിന്റെ അർത്ഥം. റജീം, നന്മയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട പിശാചിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ തേടുന്നു എന്ന് വെച്ചാൽ നന്മ അവന് ചെയ്യൂല, അതാണ് റജീം. അതേപോലെയുള്ള നന്മ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ വരും. ഇബ്ലീസ് അങ്ങനെ ആയത് ബഹുമാനിക്കാത്തത് കൊണ്ടാണ്. ആദം നബി അലൈഹി ഇസ്ലാമിനെ ബഹുമാനിച്ച് സുജൂദ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് ഇബ്ലീസിനെ നന്മയിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവനായത്. നന്മ ഇനി അവൻ ചെയ്യാൻ കഴിയൂല. ഇബ്ലീസ് നന്മ ചെയ്യണം വിചാരിച്ചാലും കഴിയൂല. അങ്ങനെയായി അവന്റെ മനസ്സ്. എന്തേ കാരണം? ആദരിക്കേണ്ട ആദം നബി അലൈഹി ഇസ്ലാമിനെ ആദരിച്ചില്ല. അതേ ഒരു വിഷയം തന്നെയാണ് ഇവിടെയും പറയുന്നത്.
ജുമുഅ എന്ന ആ ഒരു ദിവസത്തെ മാനിക്കാത്തവനും ആദരിക്കാത്തവനും അവൻ ഗാഫിലീങ്ങളിൽ പെട്ടുപോകും. നന്മ പറഞ്ഞാൽ അത് അനുസരിക്കാനുള്ളൊരു മനസ്സില്ലാത്തവനായി തീരും. അതുകൊണ്ട് ഏതൊരു നന്മക്കും അതിനെ നന്മയായിട്ട് കാണാതെ നിരാകരിക്കുന്ന ഒരു മനുഷ്യന് ആ നന്മക്കനുസരിച്ചുള്ള അതിന്റെ ഓപ്പോസിറ്റ് പ്രവർത്തിച്ചാൽ തിന്മയും ഭീകരമായിരിക്കും എന്നും എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഓരോ വെള്ളിയാഴ്ചയും നമ്മളിലേക്ക് വരുമ്പോ അതിൻ്റെതായ ഒരു ആദരവോടുകൂടെ തന്നെ അതിനെ കാണുകയും വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി പ്രത്യേകം ഒന്ന് ഒരുങ്ങുകയും അതിനു വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്ത് പള്ളിയിലേക്ക് വരണം എന്നതാണ് ഈ ആയത്തും ഹദീസും ഒക്കെ നമ്മളോട് സൂചിപ്പിക്കുന്നത്. നമുക്കതിനൊരു തടസ്സമല്ലല്ലോ. നമ്മൾ വിചാരിച്ച അതൊന്നൊരു തടസ്സമല്ലല്ലോ. നമ്മളിപ്പോ പള്ളിയിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുളിച്ച് ഫ്രഷായി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് എ സിയിലാണ് ഇപ്പൊ നമ്മളിപ്പോ ഇരുന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലോകത്തിന്റെ പല ഭാഗത്തും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. പ്രത്യേകിച്ച് ഫലസ്തീൻ, ഗസയിൽ നിന്ന് വരുന്നതായ വാർത്തകൾ നമുക്കറിയാം. കഴിഞ്ഞ വെള്ളിയാഴ്ച അതിനു മുമ്പൊക്കെ ഒരു തകർന്നടിഞ്ഞ മേൽക്കൂരയില്ലാത്ത കോൺക്രീറ്റുകൾ വീണ് കിടന്ന് അതിനിടയിൽ നിന്നുകൊണ്ട് ജുമാ നമസ്കരിക്കുന്ന ഒരു ചിത്രം നമ്മളൊക്കെ ചിലപ്പോൾ വാട്സാപ്പിലൂടെ കണ്ടിട്ടുണ്ടാകും. വെള്ളമെല്ലാവർക്കും കുടിക്കാൻ, ഭക്ഷണമെല്ലാവർക്കും കുടിക്കാൻ, നമ്മളെ പോലെ അല്ലാഹുവിന് സുജൂദ് ചെയ്യാൻ സുന്ദരമായി മറ്റുള്ള ചിന്തകളൊന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇരുന്നത് സുജൂദ് ചെയ്യാനുള്ള ഒരു കാർപ്പറ്റോ ഒരു പായയോ ഇല്ല. കോൺക്രീറ്റ് പൊളിഞ്ഞു വീണ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ ജുമുഅ നമസ്കരിക്കുന്ന സഹോദരങ്ങളും ഇന്ന് ലോകത്തുണ്ട്, ഫലസ്തീനിൽ, ഗസയിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഫതഹ് നൽകുമാറാവട്ടെ. നമുക്ക് ചെയ്തു തന്നതായ അനുഗ്രഹങ്ങൾ അത്ര വലുതാണ്. നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ പള്ളിയിൽ വരാൻ? ജുമുഅക്ക് വരാൻ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? നേരത്തെ വരുന്നതിനുണ്ടോ? ജുമുഅ നിസ്കരിക്കുന്നതിനുണ്ടോ? സുബഹിക്ക് പള്ളിയിൽ വന്ന് ജമാഅത്ത് നിസ്കരിക്കുന്നതിന് എന്തെങ്കിലും ഒരു തടസ്സം നമുക്കുണ്ടോ? ഫലസ്തീനിലെ ഗസയിലെ മക്കളെ നമ്മൾ നോക്കുക. അതിന്റെ പേരിൽ അവർ അള്ളാഹുവിനെ പരിതപിക്കുന്നുണ്ടോ? അപ്പോഴും അൽഹംദുലില്ലാ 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 എന്ന് പറഞ്ഞുകൊണ്ട് തകർന്ന വീടിന്റെ ആ കോൺക്രീറ്റ് പാളികളിൽ ഇരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന പിഞ്ചുമക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, അവരുടെ ഈമാൻ നോക്കൂ. നമുക്കൊരു പ്രയാസം വരുമ്പോഴേക്ക് പിന്നെ നമുക്ക് പള്ളി വേണ്ട, നമുക്ക് നിസ്കാരങ്ങൾ വേണ്ട, നല്ല കാര്യത്തിലേക്ക് വരുന്നില്ല. ജീവിതത്തിലുള്ള എല്ലാം നഷ്ടപ്പെട്ട് അവര് പറയുമ്പോഴും അവർ അതിന്റെ പേരിൽ പരാതിപ്പെട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നില്ല. എല്ലാം ഉള്ള നമുക്കതിന് കഴിയുന്നില്ല എങ്കിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ഒരായത്തിന്റെ ഖുർആനിൽ ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്താൽ ഞാൻ വീണ്ടും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. അതല്ല എങ്കിൽ ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ അതിൽ കഠിനമായിരിക്കും ജനങ്ങളെ. നമുക്കാരെയും പേടിക്കാതെ പള്ളിയിൽ വന്ന് സുന്ദരമായി നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനും ഒക്കെ കഴിവുണ്ടായിട്ടും മടിയായിട്ടോ മറ്റോ ഒക്കെ ജുമുഅയെയും നിസ്കാരങ്ങളെയും ജമാഅത്തുകളെയും ഒക്കെ ഒഴിവാക്കുകയാണെങ്കിൽ ഗസയിലേക്ക് വരുന്നത് നമ്മളെ ജീവിതത്തിൽ വരാനും അതല്ല എങ്കിൽ മറ്റേതെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് വരാനും ഒക്കെ കൊണ്ടുവരാൻ അള്ളാഹുവിന് കഴിയും. നന്ദി ചെയ്താൽ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും എന്ന് ഖുർആൻ പറയുമ്പോ നമ്മൾ ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ പോവാതിരിക്കാനും നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിന് നന്ദി ചെയ്യാനും നമ്മൾ ശ്രമിക്കണം. അതോടൊപ്പം ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളും നമ്മുടെ സഹോദരങ്ങളാണ്. അവർക്ക് വേണ്ടി നമുക്ക് സഹായങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് പിരിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷെ അതിന് നമുക്ക് നിർവാഹമില്ല. പിരിച്ചാലും എത്തിക്കാനുള്ള സാഹചര്യങ്ങൾ നമുക്കില്ല. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മനസ്സുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുക, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, നമ്മുടെ ദുആകളിൽ അവരെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ലാഹു തആല അവർക്കൊക്കെ ഫത്ഹ് നൽകുമാറാവട്ടെ. അല്ലാഹുവേ, അവർക്ക് നീ വിജയം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ആ പാവപ്പെട്ട സഹോദരങ്ങളെ നീ സഹായിക്കണേ റഹ്മാനെ. അവരെ പട്ടിണി കിടന്ന ആ ശത്രുക്കളെ നീ ദുർബലമാക്കണേ റഹ്മാനെ. അവരെ അവരുടെ ശക്തികളെ നീ ക്ഷയിപ്പിക്കണേ റഹ്മാനെ. ഈ മാനികമായ ഖുവ്വത്തും ശക്തിയും ഗസയിലെ പാവപ്പെട്ടതായ മക്കൾക്ക് ഇനിയും നീ ഏറ്റി നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന.